ആദൻ നബി അലിഹിസ്ലാം അള്ളാഹുവിനോട് പറഞ്ഞ നാലാമത്തെ പരാതി അല്ല ഞാൻ ഒരു തെറ്റ് ചെയ്തപ്പോ എന്ന സ്വർഗത്തിന്ന് നീ പുറത്താക്കി ഞാൻ ഒരു തെറ്റ് ചെയ്തപ്പോ എന്ന സ്വർഗത്തിന്ന് പിടിച്ച് പുറത്താക്കി സ്വർഗത്തിന്റെ വെളിയിൽ വെച്ച് അവസാന സമുദായം ഒരു തെറ്റ് ചെയ്യുമ്പോൾ നീ അവരെ സ്വർഗം കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു അല്ല ഇതെന്താറൊപ്പേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ആദൻ നബി ഒരു തെറ്റ് ചെയ്തപ്പോൾ പഠിച്ചും പിടിച്ച് പുറത്തിട്ട് നമ്മള് തെറ്റ് ചെയ്താൽ നമ്മൾ തെറ്റ് തെറ്റിതാ അല്ല എന്താ പറഞ്ഞ നീ ഞാൻ നിനക്ക് സ്വർഗം തരാമെന്ന് നബി ചിന്തിക്ക നബി അലൈഹി നാല് പരാതി കരഞ്ഞോണ്ട് അള്ളാനോട് പറഞ്ഞു ഒന്ന് പടച്ചവനെ ആദൻ നബി പറഞ്ഞ ഒന്നാമത്തെ പരാതി പടച്ചവനെ ഒരു തെറ്റ് ചെയ്തു ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും മുന്നൂറ് വർഷം കടന്നതു ആ ചെയ്തു നീ സ്വീകരിച്ചില്ല മുന്നൂറ് വർഷം ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ നടന്ന് ദ്വാ ചെയ്തു അവസാനം എന്റെ ദ്വാ സ്വീകരിച്ചത് മക്കയിൽ വന്ന് ദ്വായ ചെയ്തപ്പോഴാ എന്റെ ദ്വാ സ്വീകരിച്ച് അപ്പൊ എന്റെ ദ്വാ സ്വീകരിക്കാൻ ഒരു സ്ഥലമേ ഉണ്ടായിരുന്നുള്ളു പക്ഷേ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എവിടെ വെച്ച് ദ്വാ ചെയ്താലും അള്ളാഹു നമ്മുടെ തൗപ സ്വീകരിക്കുമെന്ന് നമ്മൾ മക്കത്ത് പോണ്ട വീട്ടിൽ ഇരുന്ന് സ്വീകരിക്കും എവിടെ ഇരുന്നു രണ്ട് ആദൻ നബി അള്ളാഹുവിനോട് പറഞ്ഞ രണ്ടാമത്തെ പരാതി അല്ല ഞാൻ ഒരു തെറ്റ് ചെയ്തപ്പോ എന്റെ വസ്ത്രം നൂരി മാറ്റി ഞാനൊരു തെറ്റ് ചെയ്തപ്പോ എന്റെ വസ്ത്രം നീ ഊരിമാറ്റി പക്ഷേ ഈ സമുദായം തുണിയില്ലാതെ അവർ പാവം ചെയ്യുമ്പോ നീ അവരെ വസ്ത്രം ധരിപ്പിക്കുന്നു ഇതെന്താ പഠിച്ചവൻ അല്ലെ കള്ളു കുടിച്ചിട്ട് പോകുന്നവന് മുണ്ടുണ്ടോ ഉടുപ്പുണ്ടോ ഒന്നും ഇല്ല വിഭിചരിക്കുന്നവര് വസ്ത്രം ഇട്ട ഒന്നും നമ്മൾ വസ്ത്രമില്ലാതെ തെറ്റ് ചെയ്യുമ്പോ അള്ളാഹു നമ്മളെ വസ്ത്രം ധരിപ്പിക്കും രണ്ട് മഹന യാദൻ നബി മൂന്നാമത് പറഞ്ഞത് പഠിച്ചവേ ഞാനൊരു തെറ്റ് ചെയ്തപ്പം മുന്നൂറ് കൊല്ലം എന്നെയും എന്റെ ഭാര്യയെയും ഒറ്റയ്ക്കാക്കി മുന്നൂറ് കൊല്ലം ഞാനും എൻ്റെ ഭാര്യയും ഒറ്റയ്ക്കായിപ്പോയി ആരുമില്ല ഞങ്ങൾ രണ്ടുപേരെയും നീ പിരിപ്പിച്ചു പക്ഷേ അവസാന സമുദായം എത്ര തെറ്റ് ചെയ്താലും അവരെ നീ വീണ്ടും ഭാര്യയും ഭർത്താവിനെയും ഒരുമിച്ച് ജീവിക്കാൻ അവസരം കൊടുക്കുന്നല്ലോ നാല് ഞാൻ സ്വർഗത്തീ വെച്ചൊരു എന്നെ സ്വർഗത്തി നിറക്കി വിട്ടു അവര് സ്വർഗത്തിന്റെ വെളിയിൽ വെച്ച് തെറ്റ് ചെയ്യുമ്പോ നീ സ്വർഗം കൊടുക്കാമെന്ന് പറയുന്നല്ലോ അല്ലാ എന്ന് പരാതി കുറഞ്ഞുകൊണ്ട് ആദൻ നബി അലിഹിസ്സലാം അള്ളാഹുവിനോട് കരഞ്ഞു എന്ന് നബിൻസൂർ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ മഹത്വം മനസ്സിലാക്കാനാണ് ഞാൻ ഇത് പറഞ്ഞത് നമ്മുടെ മഹത്വം മനസ്സിലാക്കാനാ ഞാൻ ഇത് പറഞ്ഞത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞതു ചെയ്തോ എവിടെ വെച്ച് ആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കാമെന്ന് അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചെയ്യാ മനസ് കണ്ടെത്തിക്കോ മഹാനായ റസൂലു അവസരമില്ലല്ലോ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ കിട്ടുന്ന ഇതുപോലെ അവസരമില്ലല്ലോ ഇന്ന് മഗ്രിബിന്റെ സമയത്ത് ഒരു ലക്ഷം പേരെയാട് പടച്ചവൻ നരകത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റുന്നത് ആ ഒരു ലക്ഷത്തിൽ ഒരാളാകാം നീ പരിശ്രമിച്ചു അതുകൊണ്ട് പ്രിയമുള്ളവര് ഇന്ന് മഗ്രിബിന്റെ തൊട്ട് മുമ്പ് അള്ളാകുവേ പടച്ചവരേതന്റെ ഭാര്യ മക്കളെ വിളിച്ച് പുറകിലിരുത്തി പടച്ചവന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു ദുആ മക്കളെ നന്നാക്കണേ എന്നെ കണ്ണീര് കുടിപ്പിക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ നാണം വന്ന് ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ല പഴച്ചവനെ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന മക്കളാക്കണേ അല്ല പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യാ മനസ്സുണ്ടോ പി എന്റെ പ്രിയമുള്ളവരെ സീരിയൽ എല്ലാം നിർത്തിവ യല്ലേ സീരിയൽ മുഴുവനും നിർത്തിവച്ചിരിക്കുകയല്ലേ ഇനി തുടങ്ങല്ലേ പൊന്നുമോള് ഇനി തുടങ്ങല്ലേ പൊന്നുമോള് മഹതിമാരുടെ ചരിത്രമുള്ള കഥകളുള്ള പുസ്തകങ്ങൾ പുസ്തകങ്ങളുണ്ടല്ലോ സ്വർഗത്തിന്റെ റാണിയാ വാങ്ങിച്ചു പഠിച്ചോ പൊന്നുമോള് ഹദീജ ബി വെറതിയല്ലാകു ദുനിയാവിൽ വെച്ച് സലാം പറഞ്ഞ പെണ്ണാണ് ഹദീജി വെറതിയല്ലാകു തേലാറുക ഒരു പെണ്ണിനും കൊടുക്ക ഒമ്പത് അനുഗ്രഹങ്ങളാണ് അള്ളാഹു ആയിഷ ബീവിക്ക് കൊടുത്തത് ആയിഷ ബീവി എന്ന അല്ലാന്റെ ഒരു പെണ്ണിനും കൊടുക്കാത്ത ഒമ്പത് അനുഗ്രഹമാണ് കൊടുത്തത് ആയിഷ ബീവിയുടെ ചരിത്രം വായിച്ചിട്ട് നന്നാവ് എന്റെ പ്രിയപ്പെട്ടവർക്ക് മരിക്കുന്ന സമയത്ത് മുപ്പത് കൊല്ലം കരഞ്ഞു ചെയ്തത് മരിക്കുന്ന സമയം നോമ്പ മരിക്കുന്നതിന് വേണ്ടി കുടിച്ചിട്ട് മുപ്പത് കൊല്ലം ചെയ്ത വായിച്ചു പഠിച്ചോ നിനക്കറിയുവല്ലോ ഇഷ്ടമാണ് സ്വർഗം എനിക്ക് വല്ലാത്ത ഇഷ്ടമാ കാരണമെന്തേ സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല അല്ല നിന്നെ കാണണമെങ്കിൽ സ്വർഗത്തിൽ വരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറന്നുകൊണ്ട് ജീവിച്ച തിന്നൂരിൽ മിസ്രിയുടെ ചരിത്രം നിനക്കറിയുവല്ലോ കുറുആ മാത്രം സംസാരിച്ച വനിതയല് കുറു കൊണ്ട് മാത്രം സംസാരിച്ച വനിതയല് എന്റെ പെങ്ങൾ മോളെ എത്രയെത്രയോ നല്ല സഹാബി വനിതകളുണ്ടല്ലോ എന്തിനു പറയണം പെങ്ങള് മഹതിയായ മാഷിത്രാഹു താല ചരിത്രം അറിയുവല്ലോ മാഷി തബീബിയുടെ ചരിത്രമറിയാത്ത പെണ്ണുങ്ങളുണ്ടോ മഹാനായ ോറാജിന്റെ രാത്രിയുണ്ടല്ലോ ഇസ്രാജ്മെന്ന് പറയുന്ന അത്ഭുതകരമായ യാത്രയെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ

ഗന്ദകന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് മകരുവിന്റെ സമയം കഴിയുമ്പോ ചന്ദനമലയിലെ പെണ്ണിന്റെ കുഞ്ഞിനെന്ത് പറ്റി അവളുടെ ഭർത്താവിനെന്ത് പറ്റി എന്ന് ടെൻഷൻ അടിച്ചിട്ട് നോപ്പു പിടിച്ച പെങ്ങൾ കരയുമ്പോ അല്ലാണ്ട് വാഗനത്തിന്റെ മുകളിലൂടെ യാത്ര പോകുമ്പോ അതാ ഒരു വല്ലാത്ത സുഗന്ധമടിക്കുകയാ ഒരു വല്ലാത്ത സുഗന്ധമടിച്ച് വീശുകയാ അല്ലാണ്ട് റസൂല് ചോദിച്ചു ചിവിരി എവിടെ നിന്നാണ് ജിബിരി എവിടെ നിന്നാ ജിബിരിൽ ഈ സുഗന്ധമടിക്കുന്നത് എവിടെയാണ് ജിബിരിൽ അല്ലാഹുവിൻ്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുമ്പോൾ അവിടന്ന് പറയുന്നു യാ റസൂലല്ലാഹ് അല്ലാന്റെ നബിയേ ആ കാണുന്ന ഖബറിനഗത്തു നിന്ന ആ കാണുന്ന ഖബറിനഗത്തു നിന്ന അത് സ്വർഗ്ഗത്തിൻ്റെ പരിമളവാ നബിയേ അത് സ്വർഗ്ഗത്തിൻ്റെ പരിമളവാ നബിയേ അല്ലാന്റെ റസൂൽ ചോദിച്ചു ജിബ്രീലിലേ ഏതു പ്രവാചകന്റെ ഖബറ ആ ഏതു പ്രവാചകന്റെ ഖബറ അല്ലാൻ്റെ റസൂലേ അത് പ്രവാചകന്മാരുടെ ഖബറല്ല അത് സുഹതാക്കളുടെ ഖബറല്ല അത് സഹാപത്തിന്റെ കബറല്ല പിന്നെ ആരുടെ ഖബർ എന്ന് ചോദിക്കുമ്പോൾ യാസൂലല്ലാ ഒരു ഉമ്മയുടെയും മൂന്ന് മക്കളുടെയും ഖബറിയേ നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചയിറച്ചുള്ള കാണാനടകുള്ള സുന്ദരിയായ ആഡംബരത്തിന്റെ നടുവിൽ ജീവിച്ച ഒരു പാവപ്പെട്ട പെങ്ങളുടെയും മൂന്ന് മക്കളുടെയും കബറാനിബിരി നിർത്തുവോ പുറാക്കുന്നു നിർത്തുവോ അല്ലാണ്ട് റസൂല് ചോദിച്ചു ആരുടെ കബറ ഏത് പെണ്ണിന്റെ കബറ ഏത് പെണ്ണിന്റെ കബറയാ ആരും വെച്ച തിരക്കഥയല്ല ഏതെങ്കിലും ഒരു സംവിധായകന്റെ മനസ്സിൽ തോന്നിയ സാങ്കല്പിക കഥയല്ല അത് കണ്ടിട്ട് കണ്ണീരൊലിപ്പിക്കുന്ന കാഞ്ഞങ്ങാടുള്ള എന്റെ പ്രിയപ്പെട്ട പ്രായമുള്ള മുടി നിരച്ച തുരി ചുളുങ്ങിയ എന്റെ പ്രിയപ്പെട്ടവരെ കബറിൽ കാലം നീട്ടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തുകയാ എന്റെ അതാ അതാരുടെ കബറെന്ന് ചോദിക്കുമ്പോ ഒരു പെണ്ണിന്റെയും മക്കളുടെയും കബറാരപിയേ ഒന്ന് ഒന്ന് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിറാവുന്റെ കൊട്ടാരത്തിന്റെ അകത്ത് കടിഞ്ഞ സുഖാഡംബരങ്ങൾക്ക് നടുവിൽ കടിഞ്ഞളാട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാ പടച്ചവന്റെ ദീനിലേക്ക് കടന്നു വരികയാതാ മഹാനായ മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കുകയാട് മൂസാ നബി ഒരു ദിവസം ബീബിയോട് പറയുക ഈ എന്ത് നല്ല കാര്യം ചെയ്യാ തുടങ്ങുമ്പോഴും രാജകൊട്ടാരത്തിന്റെ മണികറക്കകത്ത് മുടിചീകുന്നതിന് വേണ്ടി ഒരു പുതിയ ഒരു പുതിയ ചീപ്പടുക്കുകയാ പെണ്ണേ ആ സമയത്ത് പറഞ്ഞു ബിസ്മില്ലാ കൊട്ടാരത്തിലെ പെണ്ണ് യാട്ടാരത്തിലെ നാണക്കേടാണല്ലോ എന്തു പറഞ്ഞിട്ടും മാറ്റമില്ല എന്തുപദേശിച്ചിട്ടും മാറ്റമില്ല അവസാനം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി വല്ലാത്ത നാണക്കേടായി ആ സമയത്ത് കൊട്ടാരത്തിൽ എല്ലാവരും കൂടെ യോഗം ചേർന്നു എന്നിട്ടൊരു തീരുമാനമെടുത്തു എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എങ്ങനെയെങ്കിലും ആസിത്താല തിരിച്ചു കൊണ്ടുവരണം എന്റെ പ്രിയമുള്ളവരെ എന്തേ ചെയ്തതും എന്തേ ചെയ്തതെന്ന് നിറയുമോ പെണ്ണെ ഒരു ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മാസിറുക എന്തു പറഞ്ഞിട്ടും മാറുന്നില്ലെന്ന് കണ്ടപ്പോ ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാട് ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാസിത ബീപ് അതികളാകു തേലാറുകയെ കൊണ്ടുവരികയാട് എന്നിട്ട് ചോദിച്ചു മാസിതാ ഈ തിളച്ചു മറിയുന്ന എണ്ണ കണ്ടോ പിന്മാറുമോ മാസിത പിന്മാറുമോ മാസി പറയുന്നു എന്റെ തീരുമാനം മാറ്റമില്ല പറയുന്നു ഈ ഈ നിനക്കുള്ളതല്ല നിനക്കുള്ളതല്ല ഉണ്ടല്ലോ ചരിത്രം പറയുന്നു ഏഴു വയസ്സാട് മാഷിത ബീപിയുടെ മൂത്ത മകളെ ശത്രുക്കൾ പിടിച്ച് വരിക്കുകയാട് ഈ എണ്ണയുടെ മുകളിൽ നിർത്തുകയാട് എന്നിട്ട് ചോദിക്കുന്നു മാസിതാ മടങ്ങി വരുവോ മാസിതാ മടങ്ങി വരുവോ എന്റെ പ്രിയപ്പെട്ട പെണ്ണേ ഇറങ്ങിയ ിയ ഫർദ്ധരിച്ചുകൊണ്ട് റമലാനിന്റെ രാപ്പകലുകൾ കാഞ്ഞങ്ങാട് ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് ഈ സമുദായത്തെ നാണം കിടത്തുന്ന മുസ്ലിം പെണ്ണ് രാജ്മെന്ന് നിന്നപ്പോ ഫർദ്ദ ധരിച്ചു കൊണ്ട് ഫോട്ടോ എടുക്കാൻ മടിയില്ലാതെ പ്രായം മറന്നിട്ട് നിന്ന് പോയി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരിയായ പെണ്ണ് തന്റെ പൊന്നുമകളോട് പറയുന്നു മോളേ കരയല്ലേ എന്റെ പൊന്നുമോള് കരയല്ലേ നമുക്ക് നാളെ സ്വർഗ്ഗത്തിൽ വെച്ച് കാണാ ഏഴു വയസ്സുകാരിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഉമ്മ തന്റെ മകളോട് പറയുന്നു നാളെ സ്വർഗ്ഗത്തിൽ വെച്ച് കാണാ തന്റെ കണ്ണിന്റെ ിട്ട് പൊന്നുമോളെ കരിക്കുകയാട് തന്റെ പൊന്നുമോള് മരണഭിപ്രാളത്തില് കണ്ണിന്റെ മുന്നിൽ കിടന്ന് കരിയുകയാട് ഈ എല്ലുകൾ വാരി വെളിയിലിട്ടു രണ്ടാമത്തെ പൊന്നുമോളെ ചോദിച്ചു മാറ്റമുണ്ടോ മാസിത ബീവിയുടെ തീരുമാനത്തില് മാറ്റമില്ല രണ്ടാമത്തെ കുഞ്ഞിനെയും എണ്ണക്കകത്തിട്ട് കരിക്കുകയാട് മൂന്നാമതുണ്ടല്ലോ പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ ഇരിക്കുന്നതിലധികം പേരും ഇന്ന് മയ്യത്ത് കാണാൻ പോകേണ്ടവരാണ് അതുപോലെ തന്നെ തങ്ങളൊക്കെ പോകേണ്ടതുള്ളത് കൊണ്ട് ഷാല തങ്ങളുടെ ദുആ കഴിഞ്ഞ് നിസ്കരി പെട്ടെന്ന് ശാലദ ഞാൻ പ്രസംഗം നിർത്താൻ തങ്ങളുടെ ദുആായി കഴിഞ്ഞ് ഷാർദ പിരിക അള്ളാഹു ഭാഗ്യം നൽകി എനിക്ക് മാറാകട്ടെ ഷാല നിസ്കാരം നമുക്ക് ഇൻഷാൽ കഴിഞ്ഞിട്ട് ദുവാ കഴിഞ്ഞിട്ട് നിസ്കരിക്കാം പെട്ടെന്ന് നിർത്താൻ ഇൻഷാൽ മഹനായി റസൂൽ അള്ളാഹി അലൈഹി സ്വല തങ്ങൾ തന്റെ സഹാപത്തിനൊരു ദു പറഞ്ഞുകൊടുത്തു അള്ളാന്റെ റസൂല് തന്റെ സ്വഹാപത്തിൽ ഒരു ദ്വ പറഞ്ഞു കൊടുത്തു ആരെങ്കിലും ഈ ദ എല്ലാ ദിവസവും ചെയ്താൽ അവൻ വരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന് റസൂൽ എന്തായി ഞാനൊരു ദ്വയ പറഞ്ഞു തരാം ഞാനൊരു ദ്വയ പറഞ്ഞുതരാം എല്ലാ ദിവസവും മോദിയാ കിട്ടുന്ന പ്രതിഫലം എന്താ എല്ലാ ദിവസവും മോദിയാ കിട്ടുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റും അള്ളാഹു ഭാഗ്യം നൽകി നിഗ്രഹിക്കാൻ മാറാകട്ടെ എഴുപത് പേരെ കൊണ്ടുപോയില്ലെങ്കിലും സ്വന്തമായിട്ടെങ്കിലും ഒന്ന് പോകാൻ അള്ളാഹു ഭാഗ്യം നൽകാൻ മാറാകട്ടെ അതുകൊണ്ട് ഞാൻ ശാന്തം പെട്ടെന്ന് നിർത്തുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹതിയായ മഹതിയായ മഹതിയുടെ തന്റെ പൊന്നുമോൾ തൻ്റെ പൊന്നുമോളുടെ മയ്യത്ത് തൻറെ പൊന്നുമകനെ നെഞ്ചിലേക്ക് തേർച്ചു വെച്ചിരിക്കുകയാണ് മാഷിത്തറതികല്ലാഹു തേലാനക പാല് കുടിക്കുന്ന കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന ശത്രുക്കള് ചോദിച്ചു കൊടുത്തില്ല ശത്രുക്കള് ചോദിച്ചു കൊടുത്തില്ല അവസാനം മാഷിത്തറതികല്ലാഹു തേലാനകയുടെ പൊന്നുമോനെ തട്ടിപ്പറിക്കുകയാട് തട്ടിപ്പറി ചെട്ട് ശത്രുക്കൾ എണ്ണയുടെ മുകളിൽ നിർത്തി കേട്ട് ചോദിക്കുന്നു മാസിത്താ രണ്ടു മക്കളെ കൊന്നു രണ്ടു മക്കളെ നീ വെറുതെ കൊന്നു കളഞ്ഞല്ലോ ഈ ചോര കുഞ്ഞിനെ കൊല്ലണോ മാസിത്താ കണ്ടു കൊതി തീർന്നിട്ടില്ലല്ലോ പാല് കൊടുത്ത് കൊതി തീർന്നിട്ടില്ലല്ലോ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ മാഷിതയാട് ഏതുമ്മുന്നത് സഹിക്കാൻ കഴിയുന്നത് കുടിക്കുന്ന കുഞ്ഞിനെ കൊന്നുകളയാൻ കഴിയുന്നത് മാശിതബി പ്രതികളാകു താലാൻ കൈയുടെ കണ്ണ് നിറയുകയാണ് ശത്രുക്കൾ ചുറ്റു നിന്ന് ചിരിക്കാൻ തുടങ്ങി ശത്രുക്കൾ ചുറ്റു നിന്ന് ചിരിക്കാൻ തുടങ്ങി അല്ലാഹുവേ മാ മടങ്ങി ഉമ്മ നിന്ന് കരയുന്നത് കുടിക്കുന്ന ചോരക്കുഞ്ഞുണ്ടല്ലോ ശത്രുക്കളെ മുഴുവനും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ നാലേ നാല് മക്കളെ പാല് കുടിക്കുമ്പോ സംസാരിച്ചിട്ടുള്ളൂത്തെ ഭീപ്രതികളാകു തേരാനുകയ്യട പൊന്നുമോന് കരയുന്ന ഉമ്മയോടുമ്മാ കരയല്ലേ ഉമ്മ കരയല്ലേ ഉമ്മ അവരുടെ ഉമ്മ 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 കരയല്ലേ കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ എന്നെ നമുക്ക് നാളെ വെച്ച് കാണാമെന്ന് കുടിക്കുന്ന കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പ്രിയമുള്ളവരെ പാതിരാത്രി പരി പരി പരിയിൽ സദസ്സിലേക്ക് നോമ്പ് കിടിച്ചു കൊണ്ട് കടന്നു വന്നവരോട് ആ പാൽ കുടിക്കുന്ന കുഞ്ഞു പറഞ്ഞ് ഒരേ ഒരു വാക്ക് വാക്കോർമ്മ ആ പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞ് തന്റെ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത ഒരേ ഒരു ഉപദേശം പറഞ്ഞു പഴന്ന് നിർത്തുകയാ ആ പൊന്നുമോൻ ഉമ്മയോട് പറഞ്ഞ വാക്കും നിന്നറിയുവോ ഉമ്മാ ിലെ തീ സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയുമ്മാ പക്ഷേ പടച്ചവന്റെ നരകത്തിൻ്റെ തീയുണ്ടല്ലോ അത് സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയൂല കുടിക്കുന്ന കുഞ്ഞുമ്മയ്ക്ക് കൊടുത്ത ഉപദേശമാട് തീ കണ്ടപ്പോ തിളച്ചു മറയുന്ന എണ്ണ കണ്ടപ്പോ കരയുന്ന പാൽ കുടിക്കുന്ന പൊന്നുമോ പറഞ്ഞു കൊടുക്കുകയാ ദുനിയാവിലെ തീ കൊടുക്കുകയാൽ നമ്മളെ കൊണ്ട് കഴിയുമ്പോ പക്ഷേ മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന നരകത്തിന്റെ തീയുണ്ടല്ലോ അത് നമ്മളെ കൊണ്ട് കഴിയൂലമാ അതുകൊണ്ട് കരയല്ലേ അതുകൊണ്ട് കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ പൊന്നുപോലെ യാത്രയാകുകയാട് മൂന്ന് മക്കളും മരിച്ചു സദാ ഫിറാവൂൻ ഇറങ്ങി വരികയാട് ഫിറാവൂൻ ഇറങ്ങി വരികയാ മാഷിത്ത ബീവിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നു മാഷിത്താ ഇനി എന്ത് ചെയ്താലും നീ മടങ്ങി വരില്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ സാക്ഷാല് ഫിറാവുനാണ് ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റുപോകുന്നത് മക്കാമിന്റെ മുന്നിൽ ഫർദ്ദ ധരിച്ച നിസ്കാര തഴമ്പുമായി ഒരുമിച്ച് കൂടി എന്റെ പെണ് നിന്നെ പോലെ ഒരു പാപപ്പെട്ട പെണ്ണിന്റെ മുന്നിൽ ഫിറാവു പറഞ്ഞ വാക്കം നന്നറിയുമോ ഇനി എന്ത് ചെയ്താലും നീ തിരിച്ചു വരില്ലെന്ന് എനിക്കറിയാം എനിക്കൊരുപാട് ഹിതമില്ല വളാണല്ലോ ഒരു മകളെ പോലെ നിന്നെ ഞാൻ പോയി അവസാനമായി വല്ല അഭിലാഷവുമുണ്ടോ അവസാനമായി വല്ല ആഗ്രഹമുണ്ടോ ആ സമയത്തതാ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയവോ മാഷിത ബീവി പറഞ്ഞതെന്തെന്നറിയുവോ എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ എന്റെ മൂന്ന് മക്കളുടെ കത്തിക്കരിഞ്ഞ ശരീരം ഈ എന്റെ കൂടെ കബറടക്കടേ അവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല അവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല എന്റെ മക്കളെ എന്റെ കൂടെ കബറടക്കണമെന്ന് വസീയത്ത് ചെയ്യുമ്പോ എന്റെ പ്രിയമുള്ളവരെ അവരെ കൊന്നുകളയുകയാട് അവസാനം മൂന്ന് മക്കളെ ഒരു ഉമ്മയുടെ കബറിനകത്ത് കുടിച്ചു മൂടുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ അല്ലാണ്ട് റസൂലിനോട് ജിബിരിയിൽ പറയുന്നു യാ യാസൂലല്ലോ ആ പെണ്ണിന്റെയും മക്കളുടെയും കബറാരേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് റമലാനാണ് ഇനി ഒരു അവസരമില്ലല്ലോ ഇനി ഒരു അവസരമില്ലല്ലോ മയത്തുകൾ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നത് കണ്ടവരുണ്ടല്ലോ ഈ സദസീരം നട്ടവള മയ്യത്ത് കുളിപ്പിക്കുന്നവര് കണ്ടവരാണ് ഇനി ആറ് മയത്ത് പ്രായമില്ലാഹേ കൊച്ചു കുഞ്ഞു മുതല് കൊച്ചു മുന്ന് മുതല് പ്രായമുള്ളവരെ പഠിച്ചവരെ പത്ത് മുപ്പത് വയസ്സിന്റെ ഇടയില് പ്രായമുള്ള ആറ് മയ്യത്ത് നിരത്തി വച്ചിരിക്കുന്നത് കാണാ പോവുകയല്ലേ ഒരു ആറ് ഒരുമിച്ച് ആറ് ഒരുമിച്ച് കൂടിച്ചിട്ടിരിക്കുകയാ ഒരു കുടുംബത്തെ ഒറ്റയടിക്ക് കബറക്കാ പോകാതിരിക്കുകയാസാര ദിവസമാ നാളെ നമ്മളാകാം നാളെ നമ്മളാകാം കൊണ്ട് ഒരു കൊതുകിന്റെ ചിറകിന് പോലും വിലയില്ലാത്ത ഈ ഈ ദുനിയാവാ ദുനിയാവിന്റെ പുറകെ പടച്ചവനിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മടങ്ങിയിട്ട് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പറവകളെ പോലെ പറന്നു പോകാ ഈ റമദാനിന്റെ പകലുകളും രാത്രികളും ധന്യമാക്കാ പരിശ്രമിച്ചു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ പരിപാടി വെച്ചതിന്റെ ലക്ഷ്യം നിങ്ങൾക്കറിയുമല്ലോ ഈ പരിപാടി ലക്ഷ്യത്തിന്റെ ഈ പരിപാടി വെച്ചതിന്റെ ലക്ഷ്യം കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരുമിച്ചകോട് എന്റെ നല്ല കാര്യത്തിന് വേണ്ടി പൈസ നിങ്ങൾ കൊടുത്ത പൈസ കൊണ്ടാ ആ വസ്തു വാങ്ങിയിട്ടിരിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞു വീണ്ടും ഒരവസരം വന്നിരിക്കുകയാ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാ റമദാ മാസമാണ് ഈ മക്കാമിൽ കഴിക്കുന്ന മഹാരഥന്റെ മനുഷ്യ നിങ്ങൾക്കറിയുമല്ലോ ഈ മഹാന്റെ അനുഗ്രഹം

പോകില്ല കാഞ്ഞാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരം മരിച്ചാൽ കാഞ്ഞങ്ങാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരം കാഞ്ഞങ്ങാട്ടിലെ റോഡിന്റെ സൈഡിൽ വാടക വീട്ടിൽ കിടക്കുന്നവൻ മരിച്ചാൽ പോകുമ്പോ ഒന്നും കൊണ്ടുപോകില്ല കാഞ്ഞങ്ങാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനാണല്ലോ മരിക്കുമ്പോ ഒരു കദറിന്റെ തുണിയിൽ പൊതിയാ ഒരു കതറിന്റെ ഉടുപ്പ് ധരിക്കാ എന്ന് പറഞ്ഞിട്ട് ഒരാളും നിന്നോട് ഭരണ കാണിക്കൂല ഒരാളും നിന്നോട്

ഒരു സ്വർണത്തിന്റെ തുമ്പെങ്കിലും ഇടാത്ത ഒരു ഗ്രാമങ്കിലും ഇടാത്ത ഒരു പെണ്ണ് പോലും ഈ സദസ്സിലില്ല അള്ളാഹുവേ നിനക്ക് സ്വർഗമാണോ വേണ്ടത് സ്വർണമാണോ വേണ്ടത് സ്വർണമാണോ വേണ്ടത് തീരുമാനിക്കു പൊന്നുമോള് തീരുമാനിക്കു പൊന്നുമോള് സയ്യദെ സതൊക്കെ ചോദിക്കുമ്പോ മഹാനായ സയ്യിദിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്യണേ ഞങ്ങൾക്ക് വേണ്ടി ദ്വാ പറയാ കഴിയുമോ പ്രിയപ്പെട്ടവരോട് ലക്ഷങ്ങൾ ചോദിക്കുന്നില്ല ചോദിക്കുന്നില്ല രൂപ ോ പൊന്നുമോള് വർഷത്തെ വിവാദത്തിന്റെ പ്രതിഫലം കിട്ടുന്ന ആ പരിശുദ്ധമായ ഖുർആാനിന്റെ ആയത്തിന്റെ അളവാട് കൊടുക്കാൻ കഴിയുമോ ഒരു നല്ല കാര്യത്തിനല്ലേ അല്ലാഹുവേ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല ചോദിക്കുമ്പോ ചാടിയെടുനേറ്റ് പറയണമെന്ന്